ഹായ് ഫ്രണ്ട്സുകളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കലാരംഗത്തുള്ള ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ആത്മാർത്ഥ സ്നേഹം കൊണ്ട് ഒരു പുതിയ സിനിമയിലേക്ക് കൂടി എനിക്കൊരു വേഷം കിട്ടിയിരിക്കുകയാണ്, ഏണി എന്ന സിനിമയിൽ. മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം അഭിനയിക്കുന്ന ഈ സിനിമ എല്ലാവരും കാണണം. ആ സെറ്റിൽ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഏണി എന്ന സിനിമ വിജയിപ്പിക്കുക. എൻ്റെ കഥാപാത്രം മറിമായം ഉണ്ണിരാജ, മറിമായത്തിലെ ഉണ്ണിയേട്ടൻ, അതിനോടുള്ള കോമ്പിനേഷൻ സീനാണ്. അപ്പോൾ എല്ലാവരും പടം കാണുക, വിജയിപ്പിക്കുക, ഫോട്ടോസ് ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സുകളെ, ഇത് നമ്മുടെ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുന്നേ ഉണ്ണിയേട്ടൻ കാർ പോർച്ചിൽ ഇരിക്കുമ്പോൾ ഞാനും ഉണ്ണിയേട്ടനും കൂടെ സംസാരിച്ച് നിൽക്കുമ്പോൾ വെറുതെ ഒരു ഫോട്ടോ എടുത്തതാണ്. പിന്നെ ഇത് നമ്മളെ കുളപ്പള്ളി ലീല ചേച്ചി ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാനൊക്കെ തന്നെയാണ് സഹായിച്ച് എൻ്റെ മുടിയൊക്കെ പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഭക്ഷണം കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ലൊരു പോസിലൊക്കെ ഒരു ഫോട്ടോ എടുത്തു. ഈ കടയിലാണ് മുഹമ്മദ് എന്നുള്ള കഥാപാത്രം ഞാൻ അവതരിപ്പിച്ചത്. രാമു എന്നുള്ള കഥാപാത്രം ഉണ്ണിയേട്ടൻ അവതരിപ്പിച്ചു. കള്ളൻ രാമു ആണ് ഉണ്ണിയേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. അങ്ങനെ കാർ പോർച്ചിലൊക്കെ നിൽക്കുമ്പോൾ ഒരു ഫോട്ടോ എടുത്താണ് ഉണ്ണിയേട്ടന് ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മളെ സ്ഫടികം ജോർജ് സാറ് വന്ന് അപ്പോൾ വർത്താനൊക്കെ പറഞ്ഞിരിക്കേണ്ട എനിക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഇത് നമ്മളെ നായകന്മാരിലൊരു ആളാണ് ഹരീഷ് എന്ന് പറയും. ഹരീഷൻ നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ.